ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് 21/10/2025 ഇന്നത്തെ ഫാം റേറ്റ് അപ്ഡേറ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ നോക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോയിൽ പോൾട്രി ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻകാൻഡസെന്റ് ബൾബ്, അതുപോലെ തന്നെ ഗ്യാസ് ബ്രൂഡർ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിൽ ഞാൻ ആ ഒരു അഫിലിയേറ്റിന്റെ ഭാഗത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എക്സോസ്റ്റ് ഫാനാണ്. എക്സോസ്റ്റ് ഫാൻ നമുക്കത് ഏറ്റവും നല്ല പെർഫോമൻസ് കാണിക്കാറ് പൊതുവെ ഓൾമനാടിന്റെ ഫാനാണ്. ഇപ്പോൾ ചൂടുകാലാണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ ചൂട് കാലത്ത് നമുക്ക് എന്താ പറയുക, എയർ സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഫാമിനകത്തുള്ള ഒരു എയർ പുറത്തേക്ക് തള്ളാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു എക്സോസ്റ്റ് ഫാനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ നമ്മൾ സീലിംഗ് ഫാൻ ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ആ ഒരു ഫാനിന്റെ ഫോട്ടോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുകളിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ അഫിലിയേറ്റ് എന്ന് കാണുന്നുണ്ടാവും. ജസ്റ്റ് നിങ്ങളവിടെ അഫിലിയേറ്റ് എന്നിരിക്കുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് നേരെ ഫ്ലിപ്കാർട്ടിലേക്കാണ് പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അത് എത്രയാണോ വേണ്ടത് ജസ്റ്റ് നിങ്ങൾക്ക് അത് അവിടെ നിന്ന് മേടിച്ചെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്യാസ് ബ്രൂഡർ, അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ബൾബ് ഉണ്ടല്ലോ, അത് മേടിച്ചിട്ട് പിന്നെ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, അതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അതിലൊരു ഫോട്ടോ എടുത്തിട്ട് എന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാനതിന്റെ റിപ്ലൈ തരാം. അപ്പോൾ അതാണ് അതായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തേക്കുന്നത് ഈ ഒരു എക്സോസ്റ്റ് ഫാനാണ്. അപ്പോൾ നിങ്ങൾ ആ ഫോട്ടോ താഴെ അഫിലിയേറ്റ് കാണുന്നത് ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. അതേപോലെ എന്താ പറയുക, ചിക്സ് റേറ്റ് എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. ചിക്സ് റേറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് തന്നെ പ്രമുഖ കമ്പനികളുടെ അപ്ഡേറ്റ് ഒന്നും ഇന്നും വന്നിട്ടില്ല, നാളെ മുതലാണ് അത് അപ്ഡേറ്റ് ആവുക. എന്നാലും ഇന്ന് ചില സ്ഥലങ്ങളിലൊക്കെ ചിക്സ് അവൈലബിൾ ആയിരുന്നു. അതിന്റെ പ്രൈസും വീഡിയോ അവസാന ഭാഗത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ my dear friends, ഇന്നത്തെ ഫാം റേറ്റൊക്കെ നമുക്ക് എങ്ങനെ നോക്കാം. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ജസ്റ്റ് ആ ഒരു ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ അത് നിലവിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും ജസ്റ്റ് ആ ഒരു ബെൽ ബട്ടൺ അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുമ്പം പേഴ്സണലൈസ്ഡ്, അതുപോലെ തന്നെ ഓൾ എന്നുള്ളൊരു ബട്ടൺ കാണാം. അവിടെ നിങ്ങൾ ഓൾ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുക. അപ്പോൾ ഇന്നത്തെ റേറ്റ് എങ്ങനെ വന്നേക്കുന്നത് നോക്കാം.
അപ്പോൾ FMS ഇന്നലത്തെ കൺഫേം റേറ്റ് 98ആണ്. ഇന്നത്തെ ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് 98ആണ് ഒരു ബേസ് റേറ്റ്. അതുപോലെ തന്നെ വയനാട് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ന് ഓപ്പൺ റേറ്റ് 100ആണ്.
അപ്പോൾ എന്റെ ഫാമസ്, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫാം റേറ്റ് അപ്ഡേറ്റ് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. Good bye.